സിറാജ് ലൈവ് ഓഫ് ബീറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ആറ്. മതേതര ഇന്ത്യയുടെ ചരിത്രത്തിൽ എക്കാലത്തും കറുത്ത ലിപികളാൽ എഴുതപ്പെട്ട ഒരു ചരിത്രം, ഒരു കറുത്ത ചരിത്രം പിറന്ന ദിവസമാണ്. നാല് നൂറ്റാണ്ടിലധിക കാലം അള്ളാഹു അക്ബർ എന്ന തക്ബീറിൻ്റെ മന്ത്രധ്വനികൾ ഉയർന്ന babri masjid സംഘപരിവാർ കർസേവകർ തകർത്ത ദിവസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിനാണ് മതേതര ഇന്ത്യ ഒരിക്കലും മറക്കാത്ത babri masjid ധ്വംസനമുണ്ടാകുന്നത്. ഇന്ന് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്കിപ്പുറമാണ് നാം നിൽക്കുന്നത്. babri masjid തകർക്കാൻ കർസേവകർ ശ്രമം തുടങ്ങിയപ്പോൾ അന്നവർ പറഞ്ഞു വച്ചൊരു കാര്യമുണ്ടായിരുന്നു, babri masjid ഒരു തുടക്കം മാത്രമാണെന്ന്. പിന്നാലെ ഗ്യാൻവാബിയും മധുര മസ്ജിദുമെല്ലാം വരും എന്ന് അന്ന് തന്നെ സംഘപരിവാർ ശക്തികൾ മുദ്രാവാക്യം മുഴക്കിയിരുന്നു എന്ന് ചരിത്രത്തിൻ്റെ ഏടുകളിൽ കാണാം. ഇന്ന് അത് പുലരുകയാണോ എന്ന് നമ്മൾ സംശയിക്കുകയാണ്. കാരണം ഓരോ പള്ളികളിലും സംഘപരിവാർ ശക്തികൾ ഹിന്ദുത്വർ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. അതിപ്പോൾ അജ്മീർ ദർഗയിലും എത്തിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങൾ എന്താണ് നേരിടുന്നത്? ഈ രാജ്യത്തെ മുസ്ലിം ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടാൻ ഇവിടെ മാർഗങ്ങളില്ലേ? ഇതാണ് ഇന്ന് ഓഫ് ബീറ്റ് ചർച്ച ചെയ്യുന്നത്. ചർച്ചയിലേക്ക് പോകാം. സോമാഷേ, നമ്മൾ ബാബരി മസ്ജിദിനെ എപ്പോഴും ഓർക്കുന്നത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ ചരിത്രത്തിലെ എക്കാലത്തും ഏത് കാലത്താ ചരിത്രം പരിശോധിക്കുമ്പോൾ പോലും അതൊരു കറുത്ത അധ്യായമാണ്. ഒരു മതേതര രാജ്യത്ത് ഒരിക്കൽ പോലും സംഭവിക്കാൻ പാടില്ലാത്തത്. ബാബരി മസ്ജിദിലെല്ലാം അവസാനിച്ചു എന്ന് നമ്മൾ കരുതിയെങ്കിൽ തെറ്റിയെന്ന് പിൽക്കാലത്തെ സംഭവങ്ങൾ തെളിയിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അവകാശവാദം അജ്മീർ ദർഗയിൽ വരെ എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ സംഘപരിവാർ ശക്തികൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് എന്ന് വ്യക്തമാവുകയാണ്. മുസ്തമാഷിൻ്റെ ടേക്കിൽ നിന്ന് തുടങ്ങാം.
അല്ല, ഇതിലിപ്പോൾ നേരത്തെ babri masjid തകർക്കപ്പെട്ടപ്പോൾ കാര്യമായി അന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, എന്തിനാണ് ഈ മുസ്ലിങ്ങൾ ഇത് ഈ തർക്കത്തിന് മുകളിൽ നിൽക്കുന്നത്? എത്രയോ പള്ളികളില്ലേ, ഈ പള്ളി അങ്ങ് വിട്ടുകൊടുത്താൽ പോരെ, പ്രശ്നം അവസാനിച്ചില്ലേ എന്ന് പറഞ്ഞ നിഷ്കളങ്കർ അക്കാലത്തുണ്ടായിരുന്നു. ഞാനൊക്കെ എത്രയോ കേട്ടിട്ടുണ്ട് അത് പലയുടെ, അതെ പല പലയിടങ്ങളിലും.
നിഷ്കളങ്കർ എന്ന് കൊട്ടേഷനിലിടാം നമുക്ക്.
അതെ അതെ തീർച്ചയായിട്ടും നിഷ്കളങ്കർ അവരുണ്ടായിരുന്നു. അവർക്കുള്ള ഉത്തരമാണ് സത്യത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വേദനാജനകമാണ്. ഇപ്പം ഞാൻ തന്നെ ഇപ്പം തങ്ങൾക്ക് മുമ്പിൽ ഇരിക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ നമ്മൾ നേരത്തെ സംസാരിച്ചു പോകുമ്പോൾ പറഞ്ഞു, എന്താ എന്താ സംസാരിക്കുക, എന്താണ് പറയുക?
വലിയ വേദനയും നിരാശയുമാണ് നമുക്ക് ഇക്കാര്യത്തിലുണ്ടാകുന്നത്. എന്നാൽ ഒരു മനുഷ്യർ കേൾക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് നമുക്കങ്ങനെ നിരാശ പങ്കുവെക്കാനും പറ്റില്ല. ആളുകളെ സമ്പൂർണ്ണമായ നിരാശയിലേക്കും അപകർഷതയിലേക്കും ഭയത്തിലേക്കും തള്ളിവിടുക എന്ന് പറയുന്ന ഉത്തരവാദിത്തം ഒരിക്കലും ഓഫ് ബീറ്റ് ചെയ്യാൻ പാടില്ലാത്തതുമാണ്. നമ്മളൊരു പൊതുമണ്ഡലത്തിലാണല്ലോ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു ആത്മവിശ്വാസം കൊടുക്കുന്നതിൽ എങ്ങനെ സംസാരിക്കും എന്ന ഒരു തീർച്ചയായും ഒരു വെല്ലുവിളി അതിലുണ്ട്. അതിലെനിക്ക് തോന്നുന്നു ഗോപികൃഷ്ണൻ്റെ ഒരു കവിത എടുക്കാൻ തോന്നുന്നു. അതേ അദ്ദേഹത്തെ ഒരു കവിതയിൽ പറയുന്നുണ്ട്, പൊളിച്ച പള്ളി വലിയ പള്ളിയാണ്, അത് സ്ഥാവരമല്ല, അത് ചലിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും പൊളിച്ച പള്ളി എന്ന് പള്ളി പൊളിച്ച് കളഞ്ഞുവെങ്കിലും ആ അതിൻ്റെ ഓർമ്മകൾ, അതിൻ്റെ അതിൻ്റെ എല്ലാ കാലത്തെയും ഓർമ്മകൾ ആളുകൾ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ കൂടുതൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തകർക്കപ്പെട്ട babri masjid വിസ്മൃതിയിലാഴുന്നില്ല എന്നും ഓർമ്മകൾ ഉണ്ടായിരിക്കുക തന്നെ ചെയ്യുന്നുണ്ട് എന്നും ഓരോ സമയത്തും രാജ്യത്തെ മതേതരവാദികൾ, അത് മുസ്ലിങ്ങൾ മാത്രമല്ല എല്ലാ തരത്തിലുമുള്ള മനുഷ്യർ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് രാജ്യത്തിൻ്റെ ഭരണഘടന ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുമുള്ള പ്രതീക്ഷ അവിടെ നിൽക്കുമ്പോൾ തന്നെയും തീർച്ചയായും തങ്ങൾ പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റാണ്. ഹിന്ദുത്വ ശക്തികൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. രണ്ടും കൽപ്പിക്കല്ല, അവരുടെ കയ്യിൽ വേറെ രാഷ്ട്രീയമൊന്നുമില്ല. ഈ പള്ളികൾക്ക് പിറകെ പോവുക, ഇത് കുഴിച്ചുകൊണ്ടിരിക്കുക, മാന്തിക്കൊണ്ടിരിക്കുക എന്നതല്ലാതെ മറ്റൊരു രാഷ്ട്രീയവുമില്ല എന്നുകൂടി ഇതിൽ മനസ്സിലാക്കുകയാണ്. മോഹൻ ഭഗവത് ഇടക്കിടക്ക് പറയുന്നുണ്ട്, ഞങ്ങളെല്ലാ പള്ളീൻ്റെയും അകത്ത് പൊളിച്ചു നോക്കലല്ല ഞങ്ങളെ പണി, ആ ആ പണിക്ക് ഞങ്ങൾ ഇനി പോവില്ല എന്നൊക്കെ അദ്ദേഹം പ്രഖ്യാപിക്കുമ്പോഴും അതേ പണി തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ട് ഇന്ത്യയിൽ? ഇന്ത്യ പിന്നെ ദാരിദ്ര്യ സൂചികയിൽ എവിടെയാണ് നിൽക്കുന്നത്? പട്ടിണി സൂചികയിൽ എവിടെയാണ് നിൽക്കുന്നത്? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത എന്താണ്? നമ്മുടെ ജി ഡി പി താഴോട്ട് പോകുന്നു എന്നുള്ളതാണ്. പലതരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. മനുഷ്യരുടെ ജീവിത നിലവാരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഇപ്പോഴും നമുക്ക് സാധിച്ചിട്ടില്ല. ദരിദ്രപൂർണമായ ജനതയാണ് ഇവിടെ നിൽക്കുന്നത്. ഇനി നമ്മൾ ഈ ഭൂരിപക്ഷ സമുദായം ഹൈന്ദവർ എന്ന് നമ്മൾ എടുക്കാം അല്ലേ? ഹിന്ദുത്വവാദികൾക്ക് ഇതൊക്കെ വോട്ട് വോട്ടുകൾ മാത്രമാണല്ലോ ഈ മനുഷ്യർ മുഴുവൻ.
അതെ അതെ.
ആ മനുഷ്യരുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കുന്നത്? അതിനെക്കുറിച്ച് വല്ല ചർച്ചയുമുണ്ടോ? അപ്പോൾ ഈ ഉത്തരവാദിത്വം നിർവഹിക്കാത്തതിന്, ഈ ഭരണകൂടം നിർവഹിക്കേണ്ട ശരിയായ നടപടികൾ എടുക്കാത്തതിനുള്ള എന്താ പറയുക ഒരു ഒരു മറുമരുന്നായി ഇത്തരം വൈകാരികമായ പ്രശ്നങ്ങളെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മധുര കാശി ബാക്കി ഹേ എന്ന മുദ്രാവാക്യം തന്നെയാണ് ഇവിടെ
അയോധ്യ ബാബരി സിറഫ് ജാൻകി ഹെ കാശി മധുര അബ് ബാക്കി ഹെ എന്നായിരുന്നു അന്നത്തെ ഒരു വലിയ മുദ്രാവാക്യം.
ആ ബാക്കി ഹേ എന്നുള്ള ആ അത് തന്നെയാണ് അത് തന്നെയാണ് ഇപ്പോൾ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നത്. ഏതിനെയും തർക്കമന്ദിരമാക്കി മാറ്റുകയാണ്. തർക്കമന്ദിരം അത് വളരെ വളരെ അപകടകരമായൊരു വാക്കാണ്.
എൻ എസ് മാധവന്റെ തിരുത്ത് എന്ന കഥ നമ്മൾ ഓർക്കേണ്ട സമയം കൂടിയാണ്.
അതെ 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 മാധവൻ്റെ തിരുത്തിൽ പറയുന്നത് പോലെ തർക്കമന്ദിരമെന്ന് വെട്ടി babri masjid എന്ന് തന്നെ പറയണമെന്നായിരുന്നല്ലോ ആ കഥയുടെ ഉള്ളടക്കം.
അതെ അതെ അതെ.
തർക്കമന്ദിരമാകു ആക്കി മാറ്റുകയാണ്. വളരെ എളുപ്പത്തിൽ സാധിക്കുകയാണ്. ഇത് ലോകത്തുടനീളം പലപ്പോഴും സംഭവിച്ചിട്ടുള്ള, ഇസ്രായേലിലൊക്കെ വളരെ കാര്യമായി ഇത് ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയാണിത്. എന്ന് വെച്ചാൽ മുസ്ലിങ്ങളുടെ പുണ്യകേന്ദ്രങ്ങളെ ഒരു വ്യവഹാരം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു എന്താ പറയുക ഈ പറഞ്ഞ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുക. എന്നിട്ട് അപ്പോൾ അപ്പോഴേ ക്രമസമാധാന പ്രശ്നം ഉണ്ടാവുന്നതോടി പെട്ടെന്ന് അവിടെ ഒരു ഒരു നിയന്ത്രണം വരിക, നിയന്ത്രണത്തിന് പിറകെ ഒരു കോടതി വിധി വരിക, കോടതിയിൽ ഒരു അരജി പോവുക, അത് അത് കോടതിയിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ അംശം ആദ്യം കച്ചി തുരുമ്പ് ആദ്യം കിട്ടുന്നു, പിന്നെ അത് വലുതായി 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 വരുന്നു.
കച്ചിത്തുരുമ്പ് കിട്ടുന്നു,
പിന്നെ കോടതിക്ക് തന്നെയും ഇതിനകത്ത് എന്താ പറയുക ഈ ഈ ആൾക്കൂട്ടത്തിൻ്റെ ഈ വലിയ മനോഗതിക്കതിച്ച് വിധിക്കേണ്ടി വരുന്നു.
മനോഗതിക്കനുസരിച്ച് തീരുമാനമെടുക്കേണ്ടി വരുന്ന സ്ഥിതി.
ബാബരി വിധി തന്നെ നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഒരു നാട്ട് ഒരു ഒരു നാട്ടുകോടതി പോലും പറയാണ്ടാത്ത പറയാൻ മടിക്കുന്ന വിധിയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
നാട്ടുകോടതി പറയേണ്ട പറയാത്ത പറയാൻ മടിക്കുന്ന വിധിയാണത്.
ഭരണ അവിടേക്ക് അവിടെ ഒന്നും കണ്ടെത്താൻ ഒത്തിട്ടില്ല, ഇതിൻ്റെ അവകാശവാദത്തിൽ യാതൊന്നും കഴമ്പ് കണ്ടെത്താൻ പറ്റിയിട്ടില്ല, ഇത് പൊളിച്ചു കളഞ്ഞത് ഭയങ്കരമായ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ കോടതി തന്നെയാണ് അല്ലേ ബാബരി ഭൂമിയിൽ ക്ഷേത്രം പള്ളി പുറത്ത് എന്ന നിലപാട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെ ഇത് വളരെ വളരെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടതുണ്ട്. എനിക്ക് തോന്നിയതൊരു മുസ്ലിം ഇഷ്യൂ തന്നെ അല്ല. നമ്മളിപ്പം നമ്മൾ ഈ പറയുമ്പോൾ അതൊക്കെ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇത് രാജ്യത്തിൻ്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്.
അതെ,
ഇത് രാജ്യത്തിൻ്റെ ഭരണഘടന ഇവിടെ നിലനിൽക്കുന്നുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്.
ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്.
ന്യൂനപക്ഷ സമുദായത്തിനും മറ്റ് വിവിധ സമുദായങ്ങൾക്കും എന്തെന്ത് പരിഗണനയാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. നമ്മുടെ സമാധാന ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നമായാണ് ഇതിനെ കാണേണ്ടത് എന്നെനിക്ക് തോന്നുന്നു.
ഇതിനകത്ത് നമ്മളിപ്പം babri masjid ഒരു തുടക്കം മാത്രമാണ് എന്ന് സംഘപരിവാർ പറയുന്നൊരു സാഹചര്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഈ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ സംഘപരിവാർ ശക്തികൾ മുന്നോട്ട് വരുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മുദ്രാവാക്യം വിളികൾ തെരുവുകളിൽ സജീവമാകുന്നൊരു സമയമാണ്. babri masjid ഒരു തുടക്കം മാത്രമാണ്. അതിന് പിന്നാലെ ഞങ്ങൾക്ക് കാശിയിലെ ഗ്യാൻവാപി മസ്ജിദുണ്ട്, മധുര ഈദ്ഗാഹ് മസ്ജിദുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം അന്ന് മുതൽ തന്നെ വ്യക്തമായൊരു പ്ലാനിങ് ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അത്തരത്തിലുള്ള വിവാദങ്ങൾ, അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ വലിയ തോതിൽ രാജ്യത്ത് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ വലിയ തോതിൽ രാജ്യത്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയ നരസിംഹറാവു സർക്കാർ അന്നെടുത്ത ഒരു നടപടി, അന്ന് ഉണ്ടാക്കിയ ഒരു നിയമമാണ് ഇന്ന് രാജ്യം വലിയ തോതിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിലവിൽ വന്ന ആരാധനാലയ സംരക്ഷണ നിയമമാണ്. ഈ രാജ്യത്ത് ഇതുപോലെയുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ആവർത്തിക്കപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പല ആരാധനാലയങ്ങളിലും ബാബരി മസ്ജിദിന് സമാനമായ അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് തടയണം, അത് രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് ആവശ്യമാണ് എന്ന രീതിയിലാണ് അന്ന് ആരാധനാലയ സംരക്ഷണ നിയമം കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ബാബരി മസ്ജിദിനെ ആ നിയമത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. കാരണം അത് ഈ നിയമം വരുന്നതിന് മുമ്പ് തന്നെ തർക്കം തുടങ്ങി എന്ന നിലയിൽ ബാബരി മസ്ജിദിനെ ഒഴി അതെ, തർക്കമന്ദിരം എന്ന നിലയിൽ ഈ നിയമത്തിനകത്ത് പോലും, ഈ നിയമം പോലും അതിനെ തർക്കമന്ദിരം എന്ന നിലയിലേക്ക് കൊണ്ടുപോയി എന്നത് പരിതാപകരമായ ഒരു കാര്യമാണ്.
അതെ, അതാ ഞാൻ പറഞ്ഞ തർക്കമന്ദിരം. ആ അങ്ങനെയാണ് തർക്കമന്ദിരം. അതെ മാറ്റും, അങ്ങനെയാണ് അങ്ങനെയാണ് മാറ്റുന്നത്. നിങ്ങൾക്ക് നിയമപരിരക്ഷകൾ മുഴുവൻ തർക്കം എന്ന ഒരു സാധനത്തിന് മുകളിൽ ഇല്ലാതാക്കുകയാണ്.
എന്ന ആ ഒരു സെഗ്മെന്റിലേക്ക് മാറ്റുകയാണെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആരാധനാലയ സംരക്ഷണ നിയമം കൃത്യമായിട്ട് അത് വിവക്ഷിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യമാകുന്ന സമയത്ത് ഏതൊക്കെ ആരാധനാലയങ്ങൾ ഏതൊക്കെ മതവിഭാഗത്തിന്റെ കൈവശത്തിലാണോ അത് അതേപടി തുടരുക എന്നതാണ് അതിൻ്റെ ഒരു രത്ന ചുരുക്കം.
അതെ,
ഒരു മതവിഭാഗത്തിന്റെ കയ്യിലെന്ന് മാത്രമല്ല, ഒരു മതവിഭാഗത്തിൽ തന്നെ ഉൾപ്പെടുന്ന ഒരു വിഭാഗത്തിന്റെ കയ്യിലുള്ള ഒരു ആരാധനാലയമാണെങ്കിൽ പോലും അതും വേറൊരു വിഭാഗത്തിന് അവകാശപ്പെടാൻ സാധിക്കില്ല.
പറ്റില്ല.
അത്രയും കൃത്യമായിട്ടുള്ള വകുപ്പുകൾ ആ ആരാധനാലയ നിയമത്തിനകത്തുണ്ട്. ഈ നിയമത്തിന്റെ സംരക്ഷണത്തിലാണ് രാജ്യത്തെ നിരവധിയായ ആരാധനാലയങ്ങൾ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നിയമമാണ് നമുക്കൊരു സംരക്ഷണ നിയമമായിട്ട് നമുക്ക് ഇന്നും ഉയർത്തി കാണിക്കാനുള്ളത്. ഇന്ന് സുപ്രീം കോടതി ഇന്നലെ രണ്ട് ദിവസം മുമ്പാണ് ഈ നിയമം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പിക്കാരനായ ഉപാധ്യായ നൽകുന്ന ഹർജി സുപ്രീം കോടതി രണ്ട് ദിവസം മുമ്പ് പരിഗണിച്ചു.
ഹർജി പോയിട്ടുണ്ട്,
ഇന്ന് നമ്മുടെ ഗ്യാൻവാപി മസ്ജിദ് കമ്മിറ്റി ആ ഹർജിക്കെതിരെ വീണ്ടും ഒരു ഹർജി സുപ്രീം കോടതിയിൽ നൽകിയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അതെ,
ഇതുമായി ബന്ധപ്പെട്ട രണ്ട് ഹർജികൾ ഇപ്പോൾ സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ നമ്മുടെ ഈ ബാബരി മസ്ജിദിലെ സംഭവത്തിന് ശേഷം ബാ രണ്ടായിരത്തി പത്തൊൻപതിലാണല്ലോ ഈ ബാബരി മസ്ജിദിന്റെ വളരെ പ്രമാദമായ ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്ന്, തീർപ്പ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നത്.
ഉണ്ടായിട്ടുള്ളത്.
മുസ്ലിം പക്ഷത്തിന്റെ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് അമ്പലം, രാമക്ഷേത്രം പണിയുക എന്ന തീരുമാനം സുപ്രീം കോടതി എടുക്കുന്നു. പള്ളി ഉണ്ടാക്കാൻ മറ്റൊരു അഞ്ചേക്കർ സ്ഥലം മുസ്ലിം വിഭാഗത്തിന് നൽകുകയുമായി ചെയ്തുകൊണ്ടുള്ള ഒരു വിധിയാണല്ലോ അന്നുണ്ടായത്. വർഷങ്ങൾ അന്ന് തൊട്ട് തുടങ്ങി പള്ളി രാമക്ഷേത്രം ഇപ്പോഴും പണി പൂർത്തിയാവുകയും ചെയ്തു, അത് പ്രവർത്തനം ആരംഭിച്ചു. പള്ളിയെ സംബന്ധിച്ച് അതിൻ്റെ വർക്ക് എവിടെ എത്തി എന്താ എന്നുള്ള ഒരു അപ്ഡേഷൻ നമുക്ക് ലഭ്യമല്ല, അത് വേറെ വിഷയം. ഇതിന് ശേഷമാണ് ഗ്യാൻവാപി പള്ളിയിലേക്ക് പ്രശ്നങ്ങൾ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഗ്യാൻവാപി മസ്ജിദിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് സംഘപരിവാർ ശക്തികൾ കോടതിയെ സമീപിച്ച ഒരു സാഹചര്യം ഉണ്ടായി. ബാബരി മസ്ജിദിന്റെ പോലെ തന്നെ ഗ്യാൻവാപി പള്ളിയും ഹൈന്ദവ ക്ഷേത്രമായിരുന്നു, അതുകൊണ്ട് അത് ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണമെന്ന ഹർജി. പക്ഷെ അന്ന് സുപ്രീം കോടതിയിൽ ആ ഹർജി എത്തിയ സമയത്ത് സുപ്രീം കോടതി ആ ഹർജി തള്ളുന്നത് ആരാധനാലയ സംരക്ഷണ നിയമം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ്. ആരാധനാലയ സംരക്ഷണ നിയമത്തിനെതിരാണ് ഈ ഹർജി എന്ന് വ്യക്തമാക്കി കോടതി അത് തള്ളിക്കളയുകയാണ്. പക്ഷെ രണ്ടായിരത്തി പത്തൊൻപതിലെ സുപ്രീം കോടതി വിധി രാമക്ഷേത്രത്തിന് അനുകൂലമായിട്ടൊരു വിധി പ്രസ്താവം വന്നതോടുകൂടി സംഘപരിവാർ ശക്തികൾ വലിയ തോതിൽ വീണ്ടും ഉണരുന്നതാണ് നമ്മൾ കാണുന്നത്. അതോടുകൂടി ഗ്യാൻവാപി വിഷയം അവർ വീണ്ടും എടുത്തിടുന്നു. ഈ വിധിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വീണ്ടും സുപ്രീം കോടതിയിൽ പോവുകയാണ്. ആ സുപ്രീം കോടതി ഗ്യാൻവാപിയുമായിട്ടുള്ള വിധി ആദ്യം പ്രാദേശിക കോടതി കഴിഞ്ഞ് അലഹാബാദ് ഹൈക്കോടതി, അത് കഴിഞ്ഞ് സുപ്രീം കോടതി, അതിൻ്റെ തട്ട് തട്ടായിട്ട് സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ അന്ന് ജഡ്ജിയായിട്ട് ഉണ്ടായിരുന്ന നമ്മുടെ വിരമിച്ച ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ ബെഞ്ചാണ് ആ ഹർജി പരിഗണിച്ചത്. ചന്ദ്രചൂഡിൻ്റെ ഹർജി ബെഞ്ച് ഹർജി പരിഗണിച്ചുകൊണ്ട് അവിടെ ഗ്യാൻവാപി പള്ളിയിൽ സർവേ നടത്താൻ ഉത്തരവിട്ടുകൊണ്ട് പറഞ്ഞപ്പോൾ ഈ അന്ന് ഈ നിയമം ഉയർത്തിക്കാട്ടിയപ്പോൾ ഇത് ആരാധനാലയ സംരക്ഷണ നിയമത്തിനെതിരാണ് എന്ന് ഉയർത്തിക്കാട്ടിയ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ചന്ദ്രചൂഡ് എന്ന് പറഞ്ഞത്, ഒരു സ്ഥലത്തിൻ്റെയോ വസ്തുവിൻ്റെയോ മതപരമായ സ്വഭാവം പരിശോധിക്കുന്നതിൽ ആരാധനാലയ നിയമം തടസ്സമല്ല എന്ന വിചിത്രമായ ഒരു വാദഗതിയാണ് അന്ന് കോടതി ഉയർത്തിയത്.
ആരാധനാലയ സംരക്ഷണ നിയമം കൃത്യമായിട്ട് പറയുന്നത് എന്താണ്? ഏതൊരു വ്യക്തിയുടെ ഏതൊരു മതത്തിന്റെ അവകാശത്തിലാണോ ആ അവകാശം നിലനിൽക്കുന്നു എന്നാണ്. പക്ഷെ അന്ന് സുപ്രീം കോടതി ഇങ്ങനെ അതിനോ അതിനകത്ത് ഒരു വെള്ളം ചേർക്കുക, കോടതിയെ നമുക്കങ്ങനെ പറഞ്ഞുകൂടെങ്കിൽ പോലും വെള്ളം ചേർക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള നിലപാടെടുത്തതോടുകൂടി ഈ ഈ ഒരു പിടിവള്ളി, ഈ ചന്ദ്രചൂഡിൻ്റെ ഈ സ്റ്റേറ്റ്മെന്റ് പിടിവള്ളിയാക്കിക്കൊണ്ടാണ് പിന്നീട് ഷാഹി മധുര മസ്ജിദിലേക്കും അത് കഴിഞ്ഞ് സംഭാലിൽ, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സംഭാലിലെ പള്ളിയിലേക്കും, അത് കഴിഞ്ഞ് പിന്നീട് നമ്മുടെ അജ്മീർ ദർഗയിലേക്കുമൊക്കെ ഈ അവകാശവാദങ്ങൾ എത്തുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അവകാശവാദങ്ങൾക്കെല്ലാം ഒരേ സ്വഭാവമാണ്, അതുകൂടി നമ്മൾ കാണണം. ആദ്യം ഇതിനകത്ത് മുസ്തഫാഷ് പറഞ്ഞതുപോലെ ഒരു തർക്കം ഉന്നയിക്കുന്നു, പിന്നീട് ആ തർക്കത്തിന് ആയിട്ട് പ്രാദേശിക കോടതിയെ സമീപിക്കുന്നു, കോടതി ഉടനെ വളരെ പെട്ടെന്ന് തന്നെ അതിലൊരു തീർപ്പ് കൽപ്പിക്കുന്നു എന്ന രീതിയിലേക്കാണ്. ഇപ്പോൾ സംഭാലിന്റെ കാര്യത്തിൽ സംഭവിച്ചത് എന്താണ്? സംഭാലിലെ ഷാഹി മസ്ജിദിന്റെ കാര്യത്തിൽ സുപ്രീം അന്ന് അവിടുത്തെ പ്രാദേശിക കോടതിക്കകത്തേക്ക് ഒരു ഹർജി ചെല്ലുന്ന മുറക്ക് മറുഭാഗത്തിന് എന്താണ് പറയാനുള്ളത്, മസ്ജിദ് കമ്മിറ്റിക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് പോലും കേൾക്കാൻ നിൽക്കാതെ കോടതി എ എസ് ഐയുടെ സർവേക്ക് വേണ്ടി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേക്ക് ഉത്തരവിടുന്നു. ആ ഉത്തരവ് വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ അഭിഭാഷക കമ്മീഷൻ ഉണ്ടാകുന്നു. ഇതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തത് വളരെ വേഗത്തിൽ നടപ്പാക്കപ്പെടുന്നു എന്ന് തോന്നലുണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ്, ആസൂത്രിതം എന്ന് തോന്നുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. എന്നിട്ട് ഉടൻ തന്നെ ആ കമ്മിറ്റി ആ പള്ളി പരിശോധിക്കാൻ എത്തുന്നു. അപ്പോഴാണ് സംഘർഷമുണ്ടാവുകയും സ്വാഭാവികമായിട്ടും നമ്മൾ ആരാധന നടത്തുന്ന പള്ളിയിലേക്ക് ഇത്തരത്തിൽ കടന്നുകയറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ചെറുത്തുനിൽപ്പുകൾ സ്വാഭാവികമാണ്. അക്രമങ്ങളെയോ സംഘർഷങ്ങളെയോ നമ്മൾ ന്യായീകരിക്കുന്നില്ല എങ്കിൽ പോലും ചെറുത്തുനിൽപ്പുകൾ ചെറുത്തുനിൽപ്പുകൾ സ്വാഭാവികമായിട്ടുണ്ടാകും. ആ ചെറുത്തുനിൽപ്പിന് നേരെ പോലീസ് വെടിയുതിർക്കുകയാണ്. നാല് മനുഷ്യരുടെ ജീവനാണ് സംഭാലിൽ പൊലിഞ്ഞുപോയത്. ഇന്ന് സംഭാൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു കറുത്ത ഏടായിട്ട് മാറിയിരിക്കുകയാണ്. അവിടേക്ക് പ്രതിപക്ഷ നേതാവിന് പോലും കടന്നു ചെല്ലാൻ പറ്റാൻ പറ്റുന്നില്ല. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കഴിഞ്ഞ ദിവസം സംഭാൽ സന്ദർശിക്കാൻ ശ്രമം നടത്തിയപ്പോൾ അതിനെപ്പോലും തടയുകയാണ്. സംഭാലിൽ എന്ത് സംഭവിക്കുന്നു എന്ന് പുറം ലോകം അറിയരുത് എന്ന രീതിയിലുള്ള വളരെ ആസൂത്രിതമായ നീക്കങ്ങളാണ് നടക്കുന്നത്. അതുതന്നെയാണ് ഇനി അജ്മീറിലും ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് ആരാധനാലയ സംരക്ഷണ നിയമം ഈ രാജ്യത്ത് ഉയർത്തിപ്പിടിക്കാൻ നമ്മുടെ കോടതികൾക്ക് സാധിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു പരിധി ഉണ്ടാവുകയുള്ളൂ, ഇതിൻ്റെ അറുതി ഉണ്ടാവുകയുള്ളൂ എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
അല്ല, ഇതിലിപ്പം ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ ഈ പരാമർശത്തെ നമ്മളങ്ങനെ എന്താ പറയുക, അയ്യോ കോടതിയെ കോടതിയെ പറയാവോ എന്നൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ജസ്റ്റിസ് ചന്ദ്രചൂഡ് വളരെ വലിയ തെറ്റാണത് ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ
ഒരു നിയമത്തെ ഒരു നിയമജ്ഞൻ തന്നെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്.
അതിന് വ്യക്തമായൊരു തെളിവാണത്.
വളരെ വ്യക്തമാണ് എങ്ങനെയാണ് ഒരു നിയമത്തിൽ പഴുതുണ്ടാക്കി കൊടുക്കുക, ദീർഘകാലത്ത് ഉപയോഗിക്കാനുള്ള പഴുതുണ്ടാക്കി കൊടുക്കുക. സത്യത്തിലൊരു പണ്ടോറ പെട്ടി തുറക്കുകയാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്തിട്ടുള്ളത്? ജസ്റ്റിസ് ചന്ദ്രചൂഡ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ എല്ലാ മറ്റ് വിധികളെയും അപ്രസക്തമാക്കുകയും അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്ന വളരെ വളരെ എന്താ പറയുക വളരെ മോശമായ നിലയിലുള്ള പ്രതിച്ഛായ അദ്ദേഹത്തിന് ദീർഘകാലത്തേക്ക് നൽകിയിട്ടുള്ള വാക്കാണത്.
അപ്രസക്തമാക്കുകയാണ് ഈ വിധി എന്നുള്ളത്.
അദ്ദേഹം പറഞ്ഞത് ഇതാണ്, തങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ മുൻ സ്വഭാവം, ഇതിൻ്റെ ഇതിൻ്റെ ചരിത്രം പരിശോധിക്കുന്നത് അതിൻ്റെ എന്താ പറയുക ആ സ്ട്രക്ചർ സ്ട്രക്ചറിൻ്റെ സ്വഭാവം മാറ്റുന്നതിന് പിന്നെ എന്തല്ല പ്രശ്നമല്ല, അത് അത് മാറ്റലായി മാറില്ല എന്നാണ്.
മത ഉം.
അത് ഭയങ്കരമായൊരു തന്ത്രപരമായതാണ്. സ്ട്രക്ചർ മാറ്റരുതെന്നാണല്ലോ ഏത് നയൻറ്റി വണ്ണിലെ ആരാധന ആരാധനാലയ നിയമം.
അതെ അതെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ആ വിധിക്കകത്ത്.
അപ്പോൾ പിന്നെ എന്താണ് അത്, അത് അങ്ങനെയാണോ അല്ലയോ എന്ന് പരിശോധിക്കുന്നത് എന്താണ് പ്രശ്നം എന്നാണ് ചോദ്യം.
ഉം. അതെ അതെ അതെ
നോക്കൂ, അത് അതൊരു നിയമജ്ഞൻ്റെ എൻ കെ പത്തിലൊരു കൗശല നിറഞ്ഞ ഒരു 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 എന്ന് എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു വക്കീൽ ബുദ്ധിയാണ് എന്ന് പറയാം.
ഒരു ജസ്റ്റിസ് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അതിൻ്റെ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ അത് പിന്നെ വേറൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് വലിയ സമ്മർദ്ദമുണ്ടായി, ബാബരി വിധിയുമായി ബന്ധപ്പെട്ട് എടുക്കുന്നതിൽ വലിയ പ്രശ്നമുണ്ടായി, അപ്പോൾ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, അങ്ങനെ ദൈവ ദൈവ എന്താ ദൈവം പറഞ്ഞതാണ് ഞാൻ ചെയ്തത് എന്ന് പോലത്തുള്ള ഒരു ഒരു ദൈവേച്ഛ എന്ന് പറഞ്ഞ ഒരു സാധനം അതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിച്ച ആൾ കൂടിയാണ് ചന്ദ്രചൂഡ്.
ഉം. ഉം.
ചന്ദ്രചൂഡ് ഒടുവിൽ ചെയ്തിട്ടുള്ളത് നമ്മളെല്ലാം കൂടി അങ്ങ് ചന്ദ്രചൂഡ് ഒടുവിൽ ചെയ്തിട്ട് നമുക്കറിയാം, ദുർഗാ പൂജയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ ഗണപതി പൂജയ്ക്ക് വേണ്ടിയിട്ട് പ്രധാനമന്ത്രിയെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുക കൂടി ചെയ്ത് ചെയ്യുകയുണ്ടായി.
ആ അതെ അതെ
അങ്ങനെ ഈ മാത്രമല്ല നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ബാബരി വിധി ബാബരി വിധി വിധിച്ച എല്ലാ ജഡ്ജിമാരും ഇന്നൊന്നുകിൽ ഏതെങ്കിലും വലിയ തലങ്ങളിലുണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക രാജ്യസഭയെ രാജ്യസഭയെ എം പിമാരായിട്ടുണ്ട്.
ഉം. വലിയ വലിയ കമ്മീഷനുകളുടെ തലപ്പത്തുണ്ട്.
അവർക്കൊക്കെ അതിൻ്റെ എന്താ പറയുക കിട്ടി എന്ന് കൂടി നമ്മൾ കാണേണ്ടിയിരിക്കുന്നു.
ഗുണം കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പം അപ്പം നമ്മളിതൊന്നും ഇത് ഒരു ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമായി നമ്മുടെ ജസ്റ്റിസുമാർ ന്യായാധിപന്മാർ മാറിപ്പോവുകയാണ്. ഭരണകൂടത്തിൻ്റെ ഇച്ഛകൾ നടപ്പാക്കുന്നവരായി ന്യായാധിപർ തന്നെ മാറുന്നതിൻ്റെ ഒരു പ്രശ്നം കൂടിയും അതിനകത്ത് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ചന്ദ്രചൂഡ് തുറന്നു വിട്ട ഒരു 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 പ്രശ്നമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നേരത്തെ തങ്ങൾ പറഞ്ഞ ഈ തിടുക്കം, എത്രയും പെട്ടെന്ന് ഹർജി വരുന്നു, പെട്ടെന്ന് കാര്യങ്ങൾ. ഇപ്പോൾ സംഘപരിവാറിൻ്റെ ആളുകൾ പലപ്പോഴും ചർച്ചകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അയ്യോ ഇത് ഞങ്ങളല്ലല്ലോ ഹർജി കൊടുക്കുന്നത്, അത് സാധാരണ ഹിന്ദുക്കളല്ലേ, അല്ലെ സ്ത്രീകളല്ലേ, അതിൽ ഞങ്ങൾക്ക് എന്താണ് പങ്കുള്ളത്?
ആഹാ ഉം. ഉം.
ഇത് ഇത് പണ്ടേ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വി എച്ച് പി ആണ് ബാബരി ഇഷ്യൂ ആദ്യം ന്യാസ പിന്നെ ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നത്.
ഉയർത്തിക്കൊണ്ടുവന്നത്.
പിന്നീട് അത് ബി ജെ പി ഏറ്റെടുക്കുകയായിരുന്നല്ലോ, രഥയാത്ര നടത്തുകയായിരുന്നല്ലോ, ഇനി നമ്മൾ മുഴുവൻ കാണുന്നുണ്ടല്ലോ. സത്യത്തിൽ ഇന്ത്യയിൽ ആ പൊളിറ്റിക്സ് ദീർഘകാലം പോകുന്നതല്ല എന്ന് അറിഞ്ഞിട്ടും മറ്റൊരു പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കാനുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം എടുക്കുന്നതെന്ന് മനസ്സിലാവും.
അതെ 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 അതെ
ഇപ്പോൾ ഫൈസാബാദിൽ അവിടെ അയോധ്യ നിൽക്കുന്ന പ്രദേശത്ത് ബി ജെ പിക്ക് ജയിക്കാൻ പറ്റിയില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്ന് നമ്മൾ കാണണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായി ഈ ഈ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ആഘോഷിക്കപ്പെട്ടുവെങ്കിലും അത് വലിയ വോട്ടായി മാറുകയല്ല ചെയ്തത്. പ്രതിപക്ഷത്തിന് കുറച്ചുകൂടി കംഫർട്ടബിളായ പ്രതി ഒരു പ്രതിപക്ഷം ഉണ്ടാവുകയാണ് അവിടെ ചെയ്തിട്ടുള്ളത്.
ആ ഒരു സോണായിട്ട് വലിയ തിരിച്ചടി യു പിയിൽ ഉണ്ടായി,
യു പിയിൽ പ്രതിപക്ഷത്തിന് കുറച്ചുകൂടി സംഗതി രൂപപ്പെടുന്നതാണ്.
മേൽക്കൈ നേടാനായി എന്നുള്ളതാ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പൊളി ഈ പൊളിറ്റിക്സ് ഇപ്പം ഞങ്ങളല്ല വേറെ ആളെ കൊണ്ട് അരതി അർജി ഒരുപ്പിക്കുക, എന്നിട്ട് പെട്ടെന്ന് തന്നെ എ എസ് ഐ വരിക, അപ്പോഴേക്കും സർവേ നടക്കുക, അപ്പോഴേക്കും സീൽ ചെയ്യുക. അപ്പം വുളു ഖാനിൻ്റെ അവിടെ ഗ്യാൻ വാബിൽ സീൽ ചെയ്തു. അപ്പോൾ അത് ജസ്റ്റ് ഞങ്ങൾക്ക് വെള്ളം എടുക്കാൻ എന്ത് ചെയ്യും? അപ്പോൾ ചോദിക്കും നിങ്ങൾ വേറൊരു ടാങ്കിൽ വെള്ളം വെച്ചോളൂ എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. വെള്ളം വെച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഈ വെള്ളമാകെ ദൂഷിച്ചു, അപ്പോൾ അത് പ്രശ്നമായി. എന്നിട്ട് പോലും അത് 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 തുറന്നു കൊടുക്കാനോ അത് കഴുകാനോ പോലും തുറന്നു കൊടുക്കാൻ പറ്റാത്ത വിധം അടഞ്ഞത് അടഞ്ഞത് തന്നെ എന്ന ഒരു തോന്നലുണ്ടാക്കാൻ കോടതികൾ വരുന്നു എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഈ നിരാശയുടെ ഇരുട്ട് വലിയ തോതിൽ പടരുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനാധിപത്യ സമൂഹത്തിനകത്ത് നിന്ന് ശരിയായ പ്രതിരോധം ഉണ്ടാവുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് I think ഡൽഹിയിലെ ഒരു ഒരു ദലിത് വിഭാഗങ്ങളുടെ വലിയ ഒരു ഒരു ആരാധനാ കേന്ദ്രം, ഞാൻ ആ പേര് ഞാൻ മറന്നുപോയി, അത് അതവിടെ പിന്നെ പൊളിച്ചു മാറ്റി അവിടുത്തെ ഡൽഹി സർക്കാർ.
ഉം. ഉം.
വലിയ പ്രതിരോധം ഉണ്ടായി, ദളിത് സമൂഹത്തിൻ്റെ അകത്തുനിന്ന് വലിയ പ്രതിരോധം ഉണ്ടായി.
ഉം.
അവർ തെരുവിലിറങ്ങി. അവർ ഞാൻ പറഞ്ഞത് എല്ലാവരും തെരുവിലിറങ്ങി പ്രശ്നം ഉണ്ടാക്കണമെന്നല്ല, പ്രശ്നം ഉണ്ടാക്കുകയല്ല, ആൾക്കൂട്ടം അവിടെ ഉണ്ടായി, തിരിച്ചുണ്ടാക്കി കൊടുക്കേണ്ടി വന്നു.
ആ ആ അതെ. ഉം ഉം.
അപ്പം ജനകീയ പ്രതിരോധം യഥാർത്ഥത്തിൽ ഉയർന്നു വരണം, അത് വ്യവസ്ഥാപിതമാവണം, അതിൽ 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 സംശയമൊന്നുമില്ല.
അതെ അതെ.
ഞാൻ പറയുന്നത് എൻ്റെ പോയിന്റ് ഇതാണ്, നമ്മുടെ മതേതര കക്ഷികൾ എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തെ ഇതേ നിലയിൽ ഈ അർത്ഥത്തിൽ ഇതിൻ്റെ അതേ ഗൗരവത്തിൽ എടുത്തിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ പ്രതിപക്ഷം അവിടെ സന്ദർശിക്കുന്നു, സമ്പൽ സന്ദർശിക്കുന്നു എന്നുള്ളത് നല്ല കാര്യം തന്നെ. പക്ഷെ അത് പോരാ എന്നാണ് ഞാൻ പറയുന്നത്.
ഉം ഉം
രാജ്യത്തുടനീളം ഇതിനെ പ്രതിരോധിക്കുന്ന സംഗതി രൂപപ്പെട്ട് വരണം, അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ ആത്മാവ് തന്നെ നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇത് അത് മാത്രമല്ലെന്നേ, അത് മാത്രമല്ല, ഇപ്പം ന്യൂനപക്ഷ സമൂഹങ്ങൾ ന്യൂനപക്ഷ സമൂഹങ്ങൾ അരക്ഷിതരും ഭയചകിതരും അപകർഷതയിലും ആകുമ്പോൾ അതിനകത്ത് തന്നെ തീവ്ര വികാരങ്ങളുണ്ടാവും.
ഉണ്ടാകും. അതാണ് അതിൻ്റെ ഒരു പരിണിത ഫലമായി സംഭവിക്കുക.
ഇനി എന്തിനു നോക്കി നിൽക്കണം എന്നൊരു ചിന്ത അതിനകത്തുനിന്നുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഉം.
ഉണ്ടാ അത് അതുണ്ടാവരുത് എന്ന് നമ്മൾ പറയുന്നു, നമ്മുടെ നേതൃത്വം പറയുന്നു.
അത് വലിയ അപകടം ചെയ്യും.
മുസ്ലിം സമൂഹത്തിനകത്ത് എപ്പോഴും ശാന്തമായി അവർ ചിന്തിക്കുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും babri masjid തകർക്കപ്പെട്ടിട്ടും ഒരിടത്തും ഒരു പ്രശ്നവും ഉണ്ടായില്ല എന്നത് തീർച്ചയായും എന്താണ്, അത് അതിൻ്റെ ആ സംയമനത്തിൻ്റെ അങ്ങേത്തലയാണ്.
ഉം, അതെ അതെ.
പക്ഷേ ഈ സംയമനത്തെ ചൂണ്ടിക്കൊണ്ട് ഇത് ദുർബലതയാണെന്ന് പറയാനൊരു വിഭാഗം ഇവിടെ വളർന്നു വന്നേക്കാം, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം.
ആ അതെ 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 അതെ.
അതുകൊണ്ട് മതേതര സമൂഹത്തിന് തീർച്ചയായും ഇതിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കണം. നിങ്ങൾ മാത്രമല്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, ഇത് ഇത് അനുവദിക്കാൻ പാടില്ല, ഇവരുടെ ഈ അഭി അടുത്ത അടുത്തയിലേക്ക് അടുത്തയിലേക്ക് പോകും എന്ന സ്ഥാനത്ത് തടയിടാൻ പറ്റണം. കോടതികൾ അതിന് സഹകരിക്കണം, നമ്മുടെ സംവിധാനങ്ങൾ സഹകരിക്കണം. വ്യാജ ചരിത്രമുണ്ടാക്കുന്നവരെ യഥാർത്ഥ ചരിത്രകാരന്മാർ എന്താക്കണം, തുറന്നു കാണിക്കണം.
തിരുത്തണം. ഉം ഉം ഉം.
ഇവിടെ വ്യാജ ചരിത്രങ്ങൾ ഉണ്ടാവുകയാണ്. ഈ ഓരോ ഈ ഓരോ വ്യവഹാരത്തിന് പിന്നിലും ഒരു ചരിത്ര നിർമ്മിതി നടക്കുന്നുണ്ട്, ചരിത്രം നിർമ്മിതി നിർമ്മിക്കപ്പെടുന്നുണ്ട്, കഥകൾ നിർമ്മിക്കപ്പെടുന്നുണ്ട്.
പിന്നിലും ആ ചരിത്രം നിർമ്മിക്കപ്പെടുന്നുണ്ട്.
ഈ കഥകൾ പാടി നടക്കുന്നുണ്ട്. എന്നിട്ട് ജനങ്ങളെ
അത് വയ്യ വയ്യ അത് പാഠപുസ്തകങ്ങളിലേക്ക് വരും, ചരിത്രമായി മാറും.
ജന ജന മാറും, ജനങ്ങളെ വൈകാരികമായി ഉണർത്തി നിർത്തുന്നുണ്ട്. ആ ഉണർത്തി നിർത്തിയിട്ടാണ് ഒരു അരജി പോകുന്നത്. നമ്മൾ ഈ അരജി അങ്ങനെയാണ് പോകുന്നത്. അതാണ് ഇപ്പോൾ ഒരുപക്ഷെ ഭരണകക്ഷിയുമായി ഒരു ബന്ധവുമില്ലാത്ത ആളെ കൊണ്ടൊക്കെ അരജി കൊടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് തിരിച്ചറിഞ്ഞ് ജനാധിപത്യ സമൂഹത്തിൽ നിൽക്കുന്ന ആളുകൾ എന്താണ് ഇതിനകത്ത് ജാഗ്രത കാണിക്കണം എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഇവിടെ ഇപ്പം മുസ്തഫ മാഷേ, ഇപ്പം നമ്മളിപ്പം ഈ ഈ സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യം, രാജ്യത്തെ മുസ്ലിങ്ങളാണ് ഇതിനൊക്കെ ഇരകളാക്കപ്പെടുന്നത് എന്നതാണ്. ഞാനൊരു ഉദാഹരണത്തിന് പറയാം, ഇതുമായി താരതമ്യം ചെയ്യാൻ വേണ്ടിയല്ല.
അല്ല, അത് ഗോൾവാൾക്കർ പറഞ്ഞിട്ടുണ്ട്, ആഭ്യന്തര ശത്രുക്കൾ ആര് എന്ന് ചോദിക്കുമ്പം ഗുരുജി പറഞ്ഞിട്ടുള്ളതിൽ വെച്ച് ആ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്.
ഉം. ആ ഉണ്ട്, അതെ തീർച്ചയായിട്ടും. ആ പറഞ്ഞ അതെ അതെ അവർ അവരുടെ ലക്ഷ്യം തന്നെയാണ്.
അത് അത് ബഞ്ച് ഓഫ് തോട്ട്സ്. ആ അത് അത് നമുക്കതിനെ അത് പ്രഖ്യാപിതമാണത്.
അതെ അതെ. ഇപ്പൊ നോക്കൂ, ഇപ്പൊ നമുക്ക് മുനമ്പം പ്രശ്നം നടക്കുന്നുണ്ട്. മുനമ്പം പ്രശ്നം എന്താണ് സംഭവം? മുനമ്പം പ്രശ്നത്തിന്റെ തുടക്കം എവിടെ നിന്നാണ്? മുനമ്പത്തെ വഖഫ് ഭൂമി അനധികൃതമായിട്ട് വിൽപ്പന നടത്തപ്പെടുന്നു, അവിടെ കയ്യേറ്റമുണ്ടാകുന്നു, വലിയ തോതിൽ ആളുകൾ അവിടെ പാർക്ക് പാർക്കുന്ന അവസ്ഥയുണ്ടാകുന്നു, വഖഫിന്റെ ആവശ്യങ്ങൾക്കല്ലാത്ത രീതിയിൽ അത് വിനിയോഗിക്കപ്പെടുന്നു. ഇത് കണ്ട വഖഫ് ബോർഡ് അത് തിരിച്ചു പിടിക്കാനുള്ള നോട്ടീസ് നൽകുകയാണ്. ആ നോട്ടീസ് നൽകിയ വഖഫ് ബോർഡ് അതിൽ നടപടിക്ക് പോകുമ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രി പറഞ്ഞത് എന്താണ്? സുരേഷ് ഗോപി പറഞ്ഞത് എന്താണ്? ആ ഭൂമി നമ്മൾ ഒരു നിലക്കും വിട്ടുകൊടുക്കില്ല. നിങ്ങൾ നോക്കൂ, ഇതേ പ്രശ്നം, ഇതിന് സമാനമായ പ്രശ്നം തന്നെയാണ് ഗ്യാൻവാപിയിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങളുടെ ഭൂമിയായിരുന്നു, അത് ക്ഷേത്രത്തിന് അവകാശപ്പെട്ട ഭൂമിയാണ് എന്ന് പറയുമ്പോൾ ഇത് വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്ന ഘട്ടത്തിൽ അവിടെ മറ്റൊരു ന്യായം, മറ്റേത് അതേസമയം മുസ്ലിങ്ങൾ എതിർചേരിയിൽ നിൽക്കുന്ന കേസുകൾ വരുമ്പോൾ അവിടെ വേറൊരു ന്യായം. മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യുക, മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കൃത്യമായ ഇടപെടൽ ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ്. ഇത് മുസ്തഫ പറഞ്ഞതുപോലെ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇതിനകത്തൊന്നും പ്രശ്നമുണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊന്നും മതപരമായ ഒരു കാരണം കൊണ്ടല്ല.
ഒട്ടുമല്ലല്ലോ,
മതം ഇതിനകത്ത് കടന്നു വരുന്നേയില്ല, പക്കാ രാഷ്ട്രീയമാണ്.
ഒട്ടുമല്ല, തീർച്ചയായിട്ടും.
രാഷ്ട്രീയത്തിന്റെ ലക്ഷ്യം എന്താണ്? ഒരു മതവിഭാഗത്തെ കൂടെ നിർത്താൻ വേണ്ടി അവരുടെ ആളുകളായിട്ട് ഞങ്ങൾ അവർക്ക് വേണ്ടി വാദിക്കുന്നു, അവർക്ക് മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് ഭൂമി, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് പള്ളികൾ, അല്ലെങ്കിൽ ക്രൈസ്തവരുടെ കയ്യിൽ നിന്ന് പിന്നെ അവരുടെ ചർച്ചുകൾ, ഇതെല്ലാം ഞങ്ങൾ വാങ്ങിത്തരാം, ഞങ്ങൾ വാങ്ങിത്തരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അതിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. മറ്റൊരു രാഷ്ട്രീയം ഉയർത്തി കാണിക്കാനില്ലാതെ ഈ വിഷയത്തെ പർവ്വതീകരിച്ച് എല്ലാ കാലത്തും babri masjid പറയുകയായിരുന്നു. ബാബരി മസ്ജിദിൽ ഇപ്പോൾ ഒരു തീരുമാനമായി ക്ഷേത്രം വന്നു, വലിയ മൈലേജ് അതിലുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഒരു ഗ്യാൻവാപി വേണം, ആ ഗ്യാൻവാപി കഴിഞ്ഞാൽ അടുത്ത ഷാഹി മസ്ജിദ് വേണം. പിന്നെ രാജ്യത്തെ ഏറ്റവും പരമോന്നതമായിട്ട് എല്ലാ വിഭാഗം ആളുകളും കരുതുന്ന ദർഗയാണ് ajmer dargah. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പോലും അവിടേക്ക് വിരിപ്പുകൾ അയച്ച അയച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെ ഏത് പ്രധാനമന്ത്രിമാർ വരുമ്പോഴും ajmer dargah സന്ദർശിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ ഏറ്റവും ഏറ്റവും രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകളും വളരെ ബഹുമാനത്തോട് കാണുന്ന ദർഗയാണ്. ആ ദർഗയിൽ അവകാശവാദം ഉന്നയിക്കുക. ആ അവകാശവാദം ഉന്നയിക്കുമ്പോൾ നിങ്ങൾക്ക് അത് വാങ്ങിത്തരാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഭാഗത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ബി ജെ പി അടക്കമുള്ള കക്ഷികൾ ആ വിഷയത്തിലേക്ക് എൻ്റർ ചെയ്യുന്നത്. അതുകൊണ്ട് തികച്ചും രാഷ്ട്രീയമാണ് ഈ വിഷയം. ഏതെങ്കിലും മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമായിട്ട് ഇത് യഥാർത്ഥത്തിൽ മാറുന്നില്ല, പക്ഷെ അതിനെ മാറ്റാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തെ മതേതര പ്രൗഢി, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം തിരിച്ചു പിടിക്കണമെങ്കിൽ ഈ രാജ്യത്തിന് നീതിപീഠങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടി തന്നെ വരും. നീതിപീഠങ്ങൾ ഉറക്കം വെടിഞ്ഞുകൊണ്ട് ഈ വിഷയങ്ങളിൽ തീരുമാനമെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമം കർശനമായിട്ട് നടപ്പാക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ജുഡീഷ്യൽ ഇടപെടൽ ഈ രാജ്യത്തുണ്ടാവണമെന്നാണ് പറയാനുള്ളത്. നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
ഈ പിന്നെ നമ്മളിപ്പോൾ കാണേണ്ട ഒരു കാര്യം, ഇവിടെ ഇപ്പം ജാതി സെൻസസ് വരാൻ പോവുകയാണ്.
ഉം.
ജാതി സെൻസസ് ശക്തമായി ഈ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ട്. അത് ഏറെക്കുറെ ഭരണപക്ഷത്തിന് തട്ടി തട്ടിക്കളയാൻ പറ്റാതെ പോവുക. അപ്പം ജാതി സെൻസസ് വരുമ്പോൾ മനസ്സിലാവും ഈ ഹിന്ദു ഹൈന്ദവത എന്ന് പറയുന്ന ഏക സംഗതി അല്ലെന്നും അതിനകത്തും മനുഷ്യർ ഈ ജാതിയിൽ താഴ്ന്നവരെന്ന് പറയുന്ന മനുഷ്യന്മാർ വലിയ വേദനയിലാണെന്നും അത് തിരിച്ചറിയുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ തിരിച്ചറിയരുത്, ഇത് നിങ്ങൾ കാണരുത്.
ഉം. അതെ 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 അതെ
നിങ്ങൾ എപ്പോഴും ഈ ഞങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നത്തിന് മുകളിൽ ചുറ്റിക്കറങ്ങി നിൽക്കണം.
ആ അത് ആ അതെ
ഇവിടെ അദാനി മോദി ബന്ധം അത് അത് ഒന്നാണ് എന്നുള്ളതിൽ യു എസ് എന്ന് വരെ പറയാൻ തുടങ്ങിയിരിക്കുന്നു.
അതെ അതെ അതെ
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ ഇഷ്യൂസ്. ഈ ഇഷ്യൂസ് മുഴുവൻ കവറപ്പ് ചെയ്യണം.
ആ ഇഷ്യൂ ഒന്നും എവിടെ ഇല്ലല്ലോ.
ആ അപ്പോൾ അത് കവറപ്പ് ചെയ്യണം. ഇതാണ് ഇതാണ് പരിപാടി. ഇതൊക്കെ വ്യക്തമായിട്ടുള്ള പൊളിറ്റിക്സ് തന്നെയാണ് ഇതിനകത്ത് ഉള്ളത്. ഞാൻ അവസാന വാചകമായിട്ട് എനിക്ക് പറയാനുള്ളതാണ്, ദുഷ്യന്ത് ദവയുടെ ഒരു ഇൻ്റർവ്യൂ ഇപ്പം പുതുതായി വന്നിട്ടുണ്ട്.
ഉം.
അത് ദ വയറിന് വേണ്ടിയിട്ട് കരൺ ഥാപ്പറിനോട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. അദ്ദേഹം കരയുക തന്നെയാണ്, ലിറ്ററലി അദ്ദേഹം കരയുകയാണ്. എന്താണ്? ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ഓർത്ത് ഞാൻ കരയുന്നു. അവരെങ്ങനെയാണ്, പ്രമുഖ അഭിഭാഷകന് വേദനാപൂർവ്വം അദ്ദേഹം കരയുകയാണ്, എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇത്തരം മനുഷ്യരിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രതീക്ഷ.
നമ്മുടെ പ്രതീക്ഷ. ഓക്കെ, അപ്പോൾ രാജ്യത്തിൻ്റെ മതേതര പാരമ്പര്യം അത് നിലനിർത്തുക എന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമല്ല. നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. അത് നിലനിർത്തുവാൻ ഈ രാജ്യത്തെ മുഴുവൻ ശക്തികളും ഈ രാജ്യത്തെ മുഴുവൻ മതവിഭാഗങ്ങളും എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരുപോലെ ഒന്നിച്ച് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണിത്. ഇത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു മതവിഭാഗങ്ങളോ മറ്റു കക്ഷികളോ മാറി നിൽക്കുന്ന പ്രശ്നമുണ്ടായാൽ, ഇന്ന് babri masjid ആണെങ്കിൽ നാളെ, ഇന്ന് ഗ്യാൻവാപി പള്ളിയാണെങ്കിൽ, ajmer dargah അത് നാളെ ക്രൈസ്തവ ദേവാലയങ്ങളാകും, സിഖ് ആരാധനാ കേന്ദ്രങ്ങളാകും, അതുപോലെ തന്നെ മറ്റു മതവിഭാഗങ്ങളുടെ ഒക്കെ ആരാധനാ കേന്ദ്രങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കടന്നു വരും. അതുകൊണ്ട് ഇത് ഒരു നമ്മുടെ പൊതു പ്രശ്നമാണ് എന്ന് കരുതി ആ വിഷയത്തിൽ എല്ലാ വിഭാഗം ആളുകളും പ്രതികരിക്കുകയും അത് സംഘർഷത്തിലേക്ക് പോകാനോ അല്ലെങ്കിൽ രാജ്യത്ത് കലാപമുണ്ടാക്കുവാനോ വേണ്ടിയല്ല, ഈ രാജ്യത്ത് ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അത് തുറന്നു കാണിക്കപ്പെടണം. ആ രീതിയിലേക്കുള്ള ഒരു പ്രതികരണം, പക്വമായ പ്രതികരണം എല്ലാ സമൂഹത്തിൽ നിന്നും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ആരാധനാലയ സംരക്ഷണ നിയമം, ഒരുപക്ഷെ കോടതിയുടെ പരിഗണനയിലാണ് ഈ നിയമം, പല പഴുതുകൾ അതിലുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ പഴുതുകൾ ഉപയോഗിച്ച് ആ നിയമമെങ്ങാനും റദ്ദാക്കപ്പെടുന്ന സ്ഥിതിയുണ്ടായാൽ രാജ്യത്തെ നിരവധിയായ ആരാധനാലയങ്ങളിൽ കലാപങ്ങളുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല, രക്തച്ചൊരിച്ചിലുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ മതേതര ഇന്ത്യക്ക് അതൊരിക്കലും ഭൂഷണമാവില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വിഷയത്തിൽ നമുക്ക് വീണ്ടും കാണാം. വളരെ നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.